റഷ്യക്ക് സമീപം ആണവ അന്തർവാഹിനികൾ അയച്ച് US president Donald Trump. മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ ഭീഷണിക്ക് മറുപടിയായിട്ടാണ് ട്രംപിന്റെ ഈ നീക്കം. ട്രംപ് മെദ്വദേവ് സംഘർഷം രൂക്ഷമാവുകയാണ്. അതുമാത്രമല്ല, ഇനി റഷ്യയും അമേരിക്കയും തമ്മിൽ മറ്റൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെയാണോ കടന്നു പോകുന്നതെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള വാഗ്വാദം മറ്റൊരു തലത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാണ് എന്ന് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതിന്റെ ഫലമായിട്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ തലത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ പ്രഖ്യാപനം 10 ദിവസത്തെ സമയപരിധി ട്രംപ് ചൊവ്വാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം നൽകിയതിന് പിന്നാലെയാണ് ഇരു നേതാക്കളും തമ്മിലുള്ള വാക്പോര് രൂക്ഷമാകുന്നത്. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ആണവ അന്തർവാഹിനികൾ അയക്കുന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഈ മണ്ടത്തരവും പ്രകോപനകരവുമായ പ്രസ്താവനകൾ അതിരുകടന്നാൽ ഉചിതമായ പ്രദേശങ്ങളിൽ 2 ആണവ അന്തർവാഹിനികൾ സ്ഥാപിക്കാൻ ഞാൻ ഉത്തരവിടുകയാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.